പോളി എംബ്രിയോണിക്കാണ്, കണ്ടല്ലോ,
പോളി പോളി വിത്താണ് ഇത്. അണ്ടി കുഴിച്ചിട്ടാൽ തന്നെ ഇതിൻ്റെ മാതൃഗുണം കിട്ടും.
കിട്ടും. ഇതാണ് ആക്ച്വലി മോണോപോളി എന്നൊക്കെ പറയുന്നത്. നമുക്ക് പൊടിച്ച് പൊടിച്ചെടുക്കാം. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു സെക്ഷനാണ്. ഇപ്പോൾ കൈ ഓൾറെഡി വഴുക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല. ഒരു മൂന്നാല് വിത്ത് അതിൽ തന്നെ ഉണ്ട്. ഓക്കെ, സോ നല്ലൊരു മാങ്ങ, നല്ലൊരു മാങ്ങ നിർബന്ധമായിട്ടും വീട്ടിൽ വീട്ടിലെ ഓഫ് കോഴ്സ് നട്ടിരിക്കേണ്ട, നിർബന്ധമായിട്ടും നട്ടിരിക്കേണ്ട മാങ്ങ തീർച്ചയായിട്ടും.
വീട്ടിൽ നട്ടിരിക്കേണ്ട ഒരു മാങ്ങ. ഉം. മാങ്ങ നല്ല ടി എസ് എസ്, നല്ല ഫ്ലേവർ
ഒന്ന് പെട്ടെന്ന് കായ്ക്കുന്നു, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നു, കായ കായപിടുത്തമുണ്ട്, കേടില്ല, ഫംഗസ് ഇല്ല, ഒരു പ്രശ്നവുമില്ല, അണ്ണം കായ്ച്ചുകൊണ്ടേയിരിക്കും.
കായ്ക്കുന്നുണ്ട്.
അപ്പോൾ നിർബന്ധമായിട്ടും നടേണ്ട ഒരു മാവിൽ പെട്ട മാവാണ്. പക്ഷേ ഇത് മാങ്ങയുടെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ എക്സ്ട്രീംലി ഹൈ ക്വാളിറ്റി മാങ്ങയൊന്നുമല്ല. നമുക്ക് ടേസ്റ്റും കാര്യങ്ങളും നമ്മുടെ മൽഗോവയും മറ്റുമായിട്ടൊന്നും താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
ഫ്ലേവർ വൈസിൽ കമ്പയർ ചെയ്യാൻ പറ്റും
ഫ്ലേവർ വൈസിൽ no no big no, but it's a good mango overall, it's a good mango. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു ഗുഡ് മാംഗോ ഇനം.
ഒരു ഇനം.
ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Thank you.